ഹോസ്ദുർഗ് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബേക്കൽ പോലീസ് സബ് ഡിവിഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കായി നിയമ ബോധവൽക്കരണ ക്ലാസ് നടത്തി. Kasaragod ജില്ലാ അഡീഷണൽ ജഡ്ജ് പി.എം. സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് ക്ലാസ് എടുത്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഹോസ്ദുർഗ് താലൂക്ക് legal service കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബേക്കൽ പോലീസ് സബ് ഡിവിഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കായി നിയമ ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. 2024 ജൂലൈ 1 മുതൽ രാജ്യത്ത് നിലവിൽ വന്ന ക്രിമിനൽ നിയമങ്ങളെ ആസ്പദമാക്കിയായിരുന്നു ക്ലാസ്. പാലക്കുന്ന് ഹോട്ടൽ ബേക്കൽ പാലസിൽ നടന്ന പരിപാടി Kasaragod ജില്ലാ അഡീഷണൽ ജഡ്ജും ഹോസ്ദുർഗ് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ചെയർമാനുമായ പി.എം. സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പ്രൊസീഡിങ്സിന് മെയിനായിട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത് എഫ്ഐആർ ആണ്. എഫ്ഐആർ മുതൽ ഫൈനൽ റിപ്പോർട്ട് കോടതിയിൽ തരുന്നവരെയുള്ള ആ ഒരു ഡ്യൂറേഷനാണ് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുക. അപ്പോൾ അതൊരു പാർട്ടാണ് investigation. Then next part before commencement of trial is the enquiry part. Enquiry means judicial enquiry. അത് കഴിഞ്ഞ് നെക്സ്റ്റ് പാർട്ട് വരുന്നതാണ് ട്രയൽ. സാക്ഷികളെ വിസ്തരിച്ച് തുടങ്ങുന്ന സമയം മുതലാണ് നമ്മളുടെ ട്രയൽ എന്ന് മനസ്സിലാക്കേണ്ടത്. നെക്സ്റ്റ് സ്റ്റേജ് വരുന്നത് അപ്പീലാണ്.
ബേക്കൽ ഡിവൈഎസ്പി വി.വി. മനോജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇതിൽ ഇൻവെസ്റ്റിഗേഷനും അതുപോലെ അറസ്റ്റും ചെയ്യുന്ന ആൾക്കാർ നമ്മളായതുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരുപാട് പ്രൊവിഷനുകൾ ഈ നിയമത്തിൽ അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ, രജിസ്റ്റർ ചെയ്യുന്ന സമയം മുതൽ ആ കേസ് ചാർജ് ഷീറ്റ് ആവുന്നത് വരെയുള്ള കാലഘട്ടം, അതായത് നമ്മുടെ ആ ഇൻവെസ്റ്റിഗേഷൻ പീരീഡ് കൃത്യമായും ഈ നിയമസംഹിതയിലെ ഓരോ സെക്ഷനുകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
താലൂക്ക് legal service committee secretary PV. Mohanan സംസാരിച്ചു. ബേക്കൽ എസ്എച്ച്ഒ കെ.പി. ഷൈൻ സ്വാഗതവും മേൽപ്പറമ്പ എസ്എച്ച്ഒ സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Uduma.